ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ത്രീ ഡി ചിത്രത്തിന്റെ ഭാഗമാകാൻ പറ്റിയ സന്തോഷമുണ്ട് കാരണം ത്രീ ഡി സിനിമകൾ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയുടെ സന്തോഷമുണ്ട് നേരത്തെ ഉദ്ദേശിക്കുന്നത് പ്രൊഡക്ഷനില് വന്നതാണ് അപ്പൊ അത് കുറച്ചും കൂടെ നമ്മൾ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ചുമ്മാ പടത്തിന് വേണ്ടി ത്രീ ഡി ആക്കിയതല്ല Uh, ും അതെ അതെ സംസാരിക്കുന്നുള്ളൊരു ഈച്ച കേട്ടപ്പോ

ഫിഗർ ചെയ്തു നമുക്ക് ഒന്നും ഇല്ലാണ്ട് ഈ സ്ഥലത്ത് നിക്കില്ലെ മാറിക്കൊണ്ടേ പഠനം കൊണ്ട് മനസ്സിലായി അപ്പൊ അത് കുറച്ച് ട്രിക്ക് ചെയ്യുന്നു ആസ് ടീം എല്ലാരും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യുന്നു അപ്പൊ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആ പ്രോസസ്സ് അങ്ങനെ മാത്രല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് കൊറച്ച് എന്താ പറയാ ഒരു പക്ഷെ നല്ലൊരു ഡ്രീമി ബോയ് ആണ് ബോണി കിളിബോയി നടക്കുന്നു തോന്നുന്നില്ല സംഭവം അത് അതല്ലാതെ മറ്റൊരു കേസാണെങ്കിൽ തോന്നുന്നുണ്ടായിരുന്ന എന്തെങ്കിലും മറ്റൊരു കേസാണെന്നു സോഷ്യൽ കുറിച്ച് നമ്മൾ പറയാൻ പറ്റില്ല അതിന്റെ സബ് ടെസ്റ്റ് തന്നെയാണല്ലോ ആ സപ്റ്റസ്റ്റിലേക്ക് പോകുമ്പോൾ ഇത്തരം മാത്രം നടത്തുന്ന വളരെ ചെറിയ കുട്ടികൾക്കും വേണ്ടി ഡിസൈൻ ചെയ്ത പ്രവർത്തനം ഒരു തേർട്ടീൻ പ്ലസ് ടു ആയിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തി നമ്മൾ പൂർണ്ണമായും കുട്ടികളെ ചിത്രങ്ങളൊന്നും അവശവാദമില്ല അപ്പം ഇത്തരത്തിലുള്ള കണ്ടന്റുകളും കാര്യങ്ങളും പറയുന്നത് സമൂഹത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു റിഫ്ലാക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കും ഇപ്പം ഇതിന് പകരം നമുക്ക് മറ്റെന്തെങ്കിലും ഒരു എലമെന്റ് വെച്ച് കേസിലാക്കി തോന്നിയാണ് പക്ഷേ അതിന് മറ്റുള്ള സപ്പോർട്ടുകൾക്ക് കുറച്ചും കൂടി ഹെൽപ്പ്ഫുള്ളായാൽ മാത്രമേ ഇത്തരത്തിലുള്ള സാധ്യത വരും നമ്മളിതിനെ ഒരു അനിമേറ്റഡ് ക്യാരക്ടറിനെ ആളുകൾ കയറ്റുന്നത് ഇതൊരു കുട്ടികൾക്കു വേണ്ടി മാത്രമുള്ള ഒരു ഏരിയ ആണെന്നൊരു ധാരണ പൊതു പൊതുധാരണ ഉണ്ട് അതെല്ലാം അഡേർട്ടായിട്ടുള്ള ആളുകൾക്കും ഇതിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമ്പോൾ അത്തരത്തിലുള്ള കണ്ടന്റുകൾ അവരിലേക്ക് വരണം അല്ലാതെ നമ്മളൊരു ഒരു ഫാൻസി സിനിമയായിട്ട് അതിനെ വെച്ചാൽ അത് അങ്ങനെ ചെയ്യും അത് അങ്ങനെ ഒരു സിനിമയല്ല ഇതിൻ്റെ ഒരു ബേസ് ആയി അപ്പം അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു കണ്ടന്റിലേക്ക് പോയത് ആക്ച്വലി ഇത് എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുള്ള ഷോർട്ട് ഐഡിയ ഒരു ഷോർട്ട് ഫിലിം ഐഡിയ അപ്പൊ ആ ഐഡിയയിൽ ആ കഥയില് ശ്രീജിത്ത് എന്ന് ഡയറക്ടറാണ് അപ്പം പുളി ഐഡിയ പറയുമ്പോ തന്നെ എന്റെ അത് ഹൗസ്ഫ്ലൈ പിന്നെ നമ്മളതിനെ മാറ്റം ആലോചിച്ചു പറ്റുക കാരണം എല്ലാ സ്ഥലങ്ങളും ഭയങ്കര ഡേർട്ടായിട്ടിരിക്കുന്ന സ്ഥലങ്ങളും എല്ലാ സ്ഥലങ്ങളിലും ഏറ്റവും കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നത് ഈച്ച ഒരു ഈച്ച മനുഷ്യനെ പോലെ തന്നെയാണ് ഉറങ്ങുമ്പോൾ ഈച്ച ഉറങ്ങും മനുഷ്യ മനുഷ്യൻ എഴുതി നിൽക്കുമ്പോൾ ഈച്ച ഓർഗം അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ജനറ്റിക് ക്ലോക്ക് തന്നെ അപ്പം നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമുക്ക് എപ്പോഴും കാണാവുന്ന ഡിസിപ്പിളായിട്ട് കാണാവുന്ന നമ്മുടെ അടുത്തുള്ളൊരു ഇൻസ്റ്റക്റ്റിനെ നമ്മൾ എടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുക അപ്പം അതുകൊണ്ട് ഈച്ചത് സൗഹൃദമാണോ ഒരു പ്രണയം എന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റില്ല കാരണം ഒരു ആ ഒരു തലത്തിലേക്ക് അല്ല അതായത് നമ്മൾ അങ്ങനെ തോന്നും അതായത് കുറച്ചും കൂടി ഡെപ് ഫീല് പോലെ തോന്നും അത് ക്യാരക്ടറിന്റെ ഇമോഷൻസ് അങ്ങനെയാണ് ആ ക്യാരക്ടേഴ്സ് എൻ്റെ ബേസിക്കലി അങ്ങനെ അവർ പറയുമ്പോൾ ഒരു പ്രണയമുണ്ട് നമുക്ക് തോന്നാം അങ്ങനെ ഒരു ഒരു ലെയർ ഇല്ലേന്ന് തോന്നാം പക്ഷെ അതൊരു സൗഹൃദത്തിലേക്ക് നമ്മൾ മാത്രം ആലോചിച്ചാൽ ആ ഒരു ലെയർ തന്നെയാണ് നിൽക്കുന്നുള്ളു െ നഷ്ടപ്പെട്ടവരാനുള്ള ഫീലിംഗ് മാത്രമേ ഉള്ളൂ ബോഡിയിൽ കാണുന്നത് അതുപോലെ തന്നെ തിരിച്ചുണ്ടാവും കണ്ടിരിക്കാന്ന് തന്നെ ഒരു നമ്മൾ സാധാരണ കാണുന്ന കഥകളിൽ ഒരു ബോയ് മീറ്റ് എ ഗൾ ഗേൾ മീറ്റ് ബോയ് തുടങ്ങിയ കഥകളാണ് കാണുന്നത് ഇതൊരു ബോയ് മീറ്റ് എ ഫ്ലൈ എന്ന് പറയുന്ന ഒരു പുതിയൊരു എലമെന്റ് ഉണ്ട് അപ്പം അതിന്റെ ഒരു പുതിയതായിരിക്കുമെന്ന് തോന്നുന്നു അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ത്രീ ബി ഒരുപാട് ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു നമുക്ക് യൂസർ ടെസ്റ്റുകളുണ്ട് അങ്ങനെ പല പല ടെസ്റ്റുകളുണ്ട് അപ്പൊ അതിടക്കിടയ്ക്ക് വരുമ്പോൾ ക്ലിയർ ആവുക അപ്പൊ നമ്മുടെ വർക്ക് ഫിനിഷ് അയച്ചിട്ടുണ്ടോ മാറ്റി കൊണ്ടിരുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് എനിക്ക് തീരുന്നില്ലായിരുന്നു മാതി

സൗണ്ട് നമ്മൾ ശിവാംഗി എന്ന് പറഞ്ഞിട്ടൊരാളാണ് ചെയ്തിട്ടുള്ളത് ശിവാംഗി കൃഷ്ണകുമാറാണ് ചെയ്തിട്ടുള്ളത് അപ്പൊ എന്താണെന്ന് വെച്ചാൽ വോയിസ് കുറച്ച് ഏജ് വൈസ് കുറച്ചും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബാക്കി ആസ് എ ഉണ്യമായാണ് നമ്മുടെ റെഫറൻസ് ക്യാരക്ടറിയത് എല്ലാ ഷോർട്ടുകളും ഉണ്യമായി അഭിനയിച്ച് അത് നമ്മൾ ക്യാപ്ചർ ചെയ്ത് അത് വെച്ചിട്ടാണ് ലവരി എനിമേറ്റ് ചെയ്തിരിക്കുന്നത് കുറച്ചും കൂടെ അത് പറയാം കണ്ടീഷൻ ആയിരിക്കും കുറച്ചും കൂടെ നന്നായിട്ട് അത് പറയാം